പോരുന്നോ എൻ്റെ കൂടെ? മാണിക്യന്റെ സ്നേഹത്തോടുള്ള ആ ഒരൊറ്റ വിളിയിൽ കൂടെ ഇറങ്ങി വന്ന കാർത്തുമ്പി. ഒരിക്കലും ഒന്നിക്കാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും മനസ്സുകൊണ്ട് പ്രണയിച്ചുകൊണ്ടേയിരിക്കുന്ന പവിത്രത്തിലെ ഉണ്ണികൃഷ്ണനും മീരയും. ചോദിക്കാനും പറയാനും ആളായി താനുണ്ടെന്ന് ദാസൻ ഉറപ്പു കൊടുക്കുന്ന നാടോടിക്കാറ്റിലെ രാധ. എത്രയെത്ര നല്ല കഥാപാത്രങ്ങൾ, എത്രയെത്ര നല്ല സിനിമകൾ. പ്രണയജോഡികളല്ലാതെ അഭിനയിച്ച മണിച്ചിത്രത്താഴിലും ഗംഗയും നാഗവല്ലിയും ഒരുപോലെ മനസ്സിലാക്കുന്ന ഡോക്ടർ സണ്ണിയായി mohanlal ഇൻ്റെയും shobana യുടെയും കോമ്പിനേഷൻ സീനുകൾ കയ്യടി വാങ്ങിച്ചു. നാച്ചുറൽ ആക്ടറായി വാഴ്ത്തപ്പെടുന്ന lalettan ന് മുന്നിൽ തോളോട് തോൾ ചേർന്ന് shobana യും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവരുടെ കെമിസ്ട്രിയെ എക്കാലവും പ്രേക്ഷകർ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. ഒരിക്കൽ തീവ്രമായി പ്രണയിക്കുകയും പിന്നീട് വേർപിരിയേണ്ടി വരികയും പിന്നെയും കാലം ഒന്നിപ്പിച്ചെങ്കിലും കൂടിച്ചേരാൻ കഴിയാതെ പോവുകയും ചെയ്ത മിന്നാരത്തിലെ ബോബിയെയും നീനയും പ്രേക്ഷകർ നിസ്സഹായതയോടെയാണ് നോക്കി നിന്നത്. കോളേജ് കമിതാക്കളായും നഷ്ടപ്രണയമായും കലഹമിടുന്ന കാമുകി കാമുകനായും പക്വമേറിയ പ്രണയിതാക്കളായുമൊക്കെ സ്ക്രീനുകളിൽ നിറഞ്ഞാടിയ ഈ ഹിറ്റ് ജോഡികൾ അനശ്വരമാക്കി തീർത്തത് 50ഓളം ചിത്രങ്ങളാണ്. TP Gopalan MA, വെള്ളാനകളുടെ നാട്, ഉള്ളടക്കം, മായാമയൂരം, കുഞ്ഞാറ്റക്കിളികൾ തുടങ്ങി ഇപ്പോൾ തുടരും വരെ. ഇവരുടെ ഈ കോംബോയ്ക്ക് 40 വർഷത്തെ പഴക്കമുണ്ട്. 1985-ൽ അവിടത്തെ പോലെ ഇവിടെയും എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചായിരുന്നു ഇരുവരുടെയും തുടക്കം. അന്ന് lalettan ന് 25ഉം shobana യ്ക്ക് 15ഉം പ്രായം. ഇരുവരും ഒരുമിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് പിന്നീട് മലയാള സിനിമ കണ്ടത്. അതിനിടയിൽ പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത കഥാപാത്രങ്ങളായി പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികളായി ഇവർ മാറി. 2004-ലിറങ്ങിയ മാമ്പഴക്കാലത്തിലായിരുന്നു ഇരുവരും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത്. ഇപ്പോൾ 15 വർഷത്തിനു ശേഷം തുടരുമെന്ന ചിത്രത്തിൽ ഇവർ വീണ്ടും ഒന്നിക്കുമ്പോൾ വിന്റേജ് തലമുറകൾ കടന്നുള്ള mohanlal shobana കോംബോ തിയേറ്ററുകളിൽ കയ്യടി വാങ്ങി കൂട്ടുകയാണ്.